ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അന്ന് നമുക്ക് മര്യാദയ്ക്ക് എന്നാ റംബൂട്ടാനൊന്നും പറിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ പ്രോപ്പറായിട്ട് ഒരു തോട്ടിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം നമ്മൾ ഇന്നൊരു ഓസിനകത്ത് ഒരു തോട്ടി കെട്ടി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്തുള്ള മുഴുവൻ മുള്ളമ്പഴം അല്ല റംബൂട്ടാൻ പറിച്ചെടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് പറിക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ പറിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ ഇനി കാണാൻ പോണത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ ഷീറ്റ് കണ്ടില്ല, അതൊന്ന് കാണിച്ചു കൊടുത്തേ. ആ ഷീറ്റിൻ്റെ മുകളിലാണ് മുള്ളമ്പഴം മൊത്തം കിടന്നത്. അപ്പം നമുക്ക് അതൊന്ന് എന്നാ അതിൻ്റെ മുകളിൽ കിടക്കണ പറിക്കാനാണ് പാട്. അപ്പം നമ്മൾ അതാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. നമുക്ക് പറിക്കാൻ തുടങ്ങാം. അപ്പം ദേ ഇതാട്ടോ മുള്ളമ്പഴം. അപ്പം ഇത് ദേ ഇങ്ങനെ അത് ഗൈസ് പറിക്കാൻ ഭയങ്കര പാടാണ്. കാരണം ഒന്നല്ലെങ്കിൽ ഇത് ഷീറ്റിൻ്റെ മുകളിൽ ചാടും. അപ്പം കഴിഞ്ഞ തവണയും നമുക്ക് ഇതേ പ്രോബ്ലം തന്നെയായിരുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്ത് രണ്ട് അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ അങ്ങനെ ഓർമ്മ പറിച്ചിട്ടിട്ടുണ്ടോ. ദേ അത്യാവശ്യം പഴുത്തൊക്കെയാണ്, ദേ ചുമന്നത് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഇനിയും കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തെങ്ങനെ പറിക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് നേരം കൊണ്ട് ദേ കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഗൈസ്, നമുക്ക് കേട്ടോ ഇത്രയും മുള്ളമ്പഴം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് ഇത്രയും മുള്ളമ്പഴമാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇനിയും മരത്തിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് കിട്ടുമെന്ന് നോക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് കിട്ടിയ മുള്ളമ്പഴമാണിത്. അപ്പം ഇതെല്ലാം പഴുത്ത് കിടക്കും കേട്ടോ. ഈ പകുതിയും ഈ വവ്വാലൊക്കെ കടിച്ച് പക്ഷികളൊക്കെ കടിച്ച് മൊത്തം ചാടി പോവുകയാണ്. പിന്നെ അപ്പോൾ ഗൈസ്, ദേ കണ്ടോ തോട്ടിയിൽ ദേ ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ മുള്ളമ്പഴം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇത് എന്നാ ഈ ഷീറ്റിൻ്റെ മുകളിൽ ചാടി പോകാതെ നമുക്ക് പറിക്കാൻ പറ്റിയ ഒരു ട്രിക്കാട്ടോ. പക്ഷേ ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ ഇരുന്നാൽ മാത്രമേ നമുക്കിത് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ഷീറ്റിൻ്റെ മുകളിൽ കയറി നമ്മളത് തോണ്ടിയെടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ കിട്ടിയോണ്ട് എന്നാ ഭയങ്കര ഇതായിപ്പോയി. അപ്പോൾ ഞാനൊന്ന് തിന്ന് കാണിക്കാം കേട്ടോ.
ഗൈസ്, അപ്പോൾ ഇതാണ് ഞാൻ മുള്ളമ്പഴം. അപ്പോൾ ഞങ്ങളുടെ ഇവിടെയൊക്കെ മുള്ളമ്പഴം എന്നാട്ടോ ഞങ്ങൾ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള പേര് റംബൂട്ടാൻ എന്നാണ്. അപ്പോൾ ഞങ്ങളിവിടെ പറയുന്നത് മുള്ളമ്പഴം എന്നാണ്. ഒന്ന് കഴിച്ചു നോക്കാം ഗൈസ്. ഇതിന് കുരുവില്ല, ഇതേ കുരുവില്ല. അതെന്നാ എനിക്കറിയില്ല കേട്ടോ. കുരുവില്ലാത്ത മുള്ളമ്പഴം ആദ്യമായിട്ടാണ് കാണുന്നത് ഗൈസ്. അപ്പോൾ പിന്നെ നമുക്ക് അതുപോലെ തോട്ടിയിൽ കുടുങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തോട്ടിയിൽ ഇങ്ങനെ കുടുങ്ങി കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഷീറ്റിൻ്റെ മുകളിൽ പോകാതെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് കിട്ടിയ മുള്ളമ്പഴം കേട്ടോ ഇത്. മുള്ളമ്പഴം റംബൂട്ടാനാട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഇതോടുകൂടി പരിപാടി നിർത്തുകയാണ്. അപ്പോൾ മുകളിലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതുവരെ തോട്ടി എത്തുന്നില്ല. അപ്പോൾ നമ്മുടെ തോട്ടിയുടെ എന്നാ വലിപ്പം അത്രയില്ല. അപ്പോൾ നമ്മൾ video ഇതോടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് subscribe ചെയ്യുക, പിന്നെ video ഒന്ന് ലൈക്ക് ചെയ്യുക.